Kureekkad railway ഗേറ്റിൽ എപ്പോഴെത്തിക്കഴിഞ്ഞാലും ഇതാണ് അവസ്ഥ. എവിടെ തിരിഞ്ഞാലും ബ്ലോക്കാണ്. അവിടെ നിന്ന് പുതിയ കാവ് റോഡാണ്, ഇവിടുന്ന് അങ്ങോട്ട് കണ്ടനാട് റോഡാണ്, നേരെ ബാക്കിലായിട്ട് കാണുന്നത് ചോറ്റാനിക്കരയിലേക്ക് പോകുന്ന റോഡുമാണ്. ഏത് സമയം ഇവിടെ വന്നു കഴിഞ്ഞാലും മണിക്കൂറുകളോളം വാഹനങ്ങൾക്ക് ഇവിടെ കിടക്കാം. കുറേ കാലങ്ങളായിട്ട് ഇവിടുത്തുകാരുടെ അല്ലെങ്കിൽ ഈ ഭാഗത്ത് വരുന്ന എല്ലാ യാത്രക്കാരുടെയും ഒരുപാട് വാഹനങ്ങളടക്കം പോകുന്ന സ്ഥലമാണ്. എല്ലാ വാഹന യാത്രക്കാരുടെയും ഒരു ആവശ്യം എന്ന് പറയുന്നത് മേൽപ്പാലം എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനായിട്ട് ഇവിടെയുള്ള ഓരോരുത്തരും കുറേ കാലങ്ങളായിട്ട് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മേൽപ്പാലം വേണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പലപ്പോഴായിട്ട് പറയുന്നത്. ചേട്ടാ, കുറേ സമയമായിട്ട് ഇങ്ങനെ കുടുങ്ങിക്കിടക്കാറുണ്ടോ? ഇത് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ്, ഈ റെയിൽവേ ഗേറ്റിന് ചുറ്റും ഇത്രയും ആളുകൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ.
ഇതിപ്പം ഒരു ട്രെയിൻ പോകുമ്പോൾ തന്നെ ഒത്തിരി ബ്ലോക്ക്, നല്ല ബ്ലോക്കുണ്ടാവും. ചില സമയത്ത് മൂന്ന് ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ അങ്ങേ അറ്റത്ത് തൊട്ട് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങോട്ടും ഇവിടെ ഇവിടെ നിന്ന് അങ്ങേ അറ്റം തൊട്ടും ഫുള്ള് ബ്ലോക്കായിരിക്കും. അപ്പോൾ വണ്ടിക്ക് അനങ്ങാൻ പോലും പറ്റില്ല. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇത് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ്റാനിക്കര അമ്പലം തൊട്ടടുത്താണ്. അയ്യപ്പ സീസൺ വരുമ്പോൾ, ശബരിമല മണ്ഡലകാലം വരുമ്പോൾ വണ്ടിയൊക്കെ നിറച്ച് ഇതിൽ തന്നെയാണ്. ഇവിടെ ബ്ലോക്കിൽ കിടക്കേണ്ട അവസ്ഥയായി. ജനങ്ങൾ ഇതിൽ ഒന്നും ചെയ്യാനില്ല, ഇത് മടുത്തിരിക്കുക, അനുഭവിക്കുക.
ഒരു സ്വാമി ഇത് പണിത് കൊടുക്കാന്ന് പറയും ഫ്രീ ആയിട്ട്. അറിയാം, പുതിയ ഒരു സ്വാമി ചോറ്റാനിക്കര വരെ പണിത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നാറിയ പിണറായി സമ്മതിക്കണില്ല. അതിന് വേണം ചാനലിലിട്ടു.
ജംഗ്ഷനിലേ എപ്പോഴും നല്ല തിരക്കാണ്. അപ്പോൾ വാഹനങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞ് ഒട്ടും പോകാൻ പറ്റില്ല. അത് കാരണം ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. ഏത് സമയത്ത് വന്നാലും രണ്ടും മൂന്നും ട്രെയിൻ പോയി കഴിയാതെ ഗേറ്റ് തുറക്കില്ല. അപ്പോൾ കൂടുതലും വണ്ടികൾ പിന്നെ അതുവഴിയൊക്കെ കയറി വരും. അതാണ് ഇച്ചിരി റോഡ് വീതി കുറഞ്ഞ റോഡുകളാണ്. അതിലെ കൂടെ വന്നാലും ഭയങ്കര ബ്ലോക്കാണ്. ടിപ്പറുകളുടെ ഭയങ്കര ബഹളമാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള റോഡിൽ കൂടെയൊക്കെ. പിന്നെ ഇവിടെയാണെങ്കിലും സ്കൂളിൻ്റെ ടൈമിൽ ഒത്തിരി പിള്ളേർക്ക് ലേറ്റായിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അത് കാരണം മിക്ക സ്കൂൾ ബസ്സും ഇപ്പുറത്തേക്ക് റെയിൽ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വരില്ല. പിള്ളേരെ കൊണ്ട് അപ്പുറത്തേക്ക് ആക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് റെയിൽ മേൽപ്പാലം വരുമ്പോൾ പോകും. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ബ്ലോക്ക് ഭയങ്കരമാണ് ഇവിടെ.
ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി ബ്ലോക്കുകൾ വരും. വണ്ടികൾ നമുക്ക് പോകുമ്പോഴത്തേക്കും ആൾക്കാർക്കും നടക്കുന്നവർക്കും ടു വീലർ കൂടുതൽ പോണവർക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം എത്രയും വേഗം ഒരു മേൽപ്പാലം വരുവാണെങ്കിൽ എല്ലാവർക്കും, വരുന്ന ആൾക്കാർക്കും നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും വളരെ ഉപകാരമായിരിക്കും.
ട്രെയിനോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ബ്ലോക്ക് ഇങ്ങനെ കിടക്കുന്ന കാരണം ആംബുലൻസ് പ്രത്യേകിച്ചും ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ കാത്ത് കിട കെട്ടി കിടക്കേണ്ട ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ ബ്ലോക്കും തുറന്നു കഴിഞ്ഞാൽ വലിയ വലിയ ട്രക്കോ അല്ലെങ്കിൽ ലോറി ആണെങ്കിൽ തന്നെ അങ്ങോട്ട് പാസ് ചെയ്ത് കഴിയാതെ ബാക്കിയുള്ള പുറകെയുള്ള വണ്ടികൾക്ക് പോകാനേ പറ്റില്ല. അപ്പോൾ മൊത്തത്തിൽ ഹോണടി പ്രശ്നങ്ങളും ബഹളമയമാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തിരുവാങ്കുളം വഴിയുള്ള റോഡിന് ബ്ലോക്ക് കൂടുതലായതുകൊണ്ട് ഈ ജനം മുഴുവൻ കൂടി ഇതുവഴിയാണ് വരുന്നത്. ശരിക്കും ഒരു അഞ്ച് വർഷം മുന്നെങ്കിലും മേൽപ്പാലം വരേണ്ടതാണ്. നിങ്ങളൊരു ആറു മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ പിടിക്കാൻ വന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം പുതിയകാവ് ഇപ്പുറം പാലം വരെയും വണ്ടികൾ കിടക്കുന്നത് കാണാൻ കഴിയും.
എന്നിങ്ങനെ ബ്ലോക്കിൽ പെട്ട് കിടക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് വൺ അവറൊക്കെ അതിന് കൂടുതലൊക്കെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്.
ഒരുപാട് സമയം കിടക്കാറുണ്ട്. സ്കൂളിലൊക്കെ പോണ സമയത്ത് ഭയങ്കര പാടാണ് രാവിലെ വൈകിട്ടൊക്കെ. മാക്സിമം ഇതുവഴി ഒഴിവാക്കും വരവ്. ഇപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ.
മേൽപ്പാലം വരുന്നൊക്കെയാണ് പറയണത്.
കുറേ നാളായി കേൾക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടപടിയൊന്നും ആവുന്നില്ല.
ആംബുലൻസ് അടക്കം അവിടെ കുടുങ്ങി കിടക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ടോ?
കുടുങ്ങി കിടക്കാറുണ്ട് ഒരുപാട് സമയം. പക്ഷേ രണ്ട് ട്രെയിനൊക്കെ പോകേണ്ട, മിക്കവാറും രണ്ട് ട്രെയിൻ പോയിട്ടേ തുറക്കാറുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എപ്പോഴും. പിന്നെ അവിടെ നിന്നൊരു റോഡുണ്ട്, ഇവിടെയും രണ്ട് റോഡുണ്ട്. അപ്പോൾ ബ്ലോക്കാവും പെട്ടെന്ന്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഏത് ഇവിടെ ഏത് സമയത്താണ് കൂടുതലായിട്ട് ബ്ലോക്ക് ഉണ്ടാവാറുള്ളത്?
രാവിലെ സമയത്തും വൈകുന്നേര സമയത്തും ഭയങ്കര ബ്ലോക്കാണ്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പണ്ടേ മേൽപ്പാലം വരേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. കാരണം വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇതിൽ യാത്ര ചെയ്യുന്നതിനാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പല സമയങ്ങളിലും നമുക്ക് സമയത്തിന് എത്താനും സാധിക്കാറില്ല. ഒത്തിരി പ്രയാസങ്ങൾ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി ബിസിനസ്സുകൾ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ ഇത് ഇത് ഇതുവഴി യാത്ര ചെയ്ത് ഒത്തിരി ബിസിനസ്സ് ചെയ്യുന്ന, പക്ഷേ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്ന ആളാണോ? ഇതിൽ കൂടെ ബ്ലോക്കിൽ പെട്ട് കിടക്കാറുണ്ടോ? ഇല്ല. ഇതിൽ കൂടെ സ്ഥിരം പോകുന്ന ആളാണോ? സ്ഥിരമായിട്ട് ഈ ബ്ലോക്കിൽ പെടാറുണ്ടോ?
ആ, വരാറുണ്ട് വരാറുണ്ട് കിട്ടാറുണ്ട്.
എന്നും ഇങ്ങനെ തന്നെയാണോ ഇവിടുത്തെ അവസ്ഥ?
ആ, എന്നും ഇങ്ങനെ തന്നെ.
എത്ര മിനിറ്റോളം ഇങ്ങനെ ബ്ലോക്കിൽ പെട്ടുണ്ട്?
ഒരു ഹാഫ് ആൻ അവർ, അരമണിക്കൂറോളം വരാറുണ്ട്.
മേൽപ്പാലം വരുന്നാണ് പറയണത്.
ആ, വന്നാൽ നല്ലത്.
ഇത് ഇതിലേ കൂടെ കടന്നു പോകൽ വളരെ പ്രയാസമാണ്. ചുറ്റിക്കറങ്ങിയാണ് പോകേണ്ടത്. പെട്ടെന്ന് എത്തിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമുക്കൊരു ടൈം ഉണ്ടല്ലോ, അപ്പോൾ ആ ടൈമിനുള്ളിൽ എത്താൻ പറ്റാറില്ല പലപ്പോഴും. അപ്പോൾ അതൊരു ഭയങ്കര ഇഷ്യൂ ആണ്.
ഞങ്ങൾക്ക് പോയാൽ പറ്റും പറഞ്ഞ് പോയില്ലെങ്കിൽ നമ്മൾ വല്ല കേസും പ്രശ്നമാവും. അപ്പോൾ ഞങ്ങൾ പോയേ പറ്റും അപ്പുറത്ത്. ഇതുപോലെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഈ റോഡിൽ എപ്പോഴും ബ്ലോക്കും എപ്പോഴും ഉണ്ടാവും. ഇപ്പം തുടങ്ങും കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് ആറ് മണി കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കറക്റ്റായിട്ട് അറിയാൻ പറ്റും എത്ര വണ്ടി പോകും. എട്ട് മണി വരെ വണ്ടിക്ക് വന്നുകൊണ്ടിരിക്കും. ട്രെയിൻ ബ്ലോക്ക്, പബ്ലിക് ഇവിടെ ബ്ലോക്കിലായി പെട്ടുപോകും എല്ലാവരും.
ഒരു പോലീസുകാർ പോലും വരില്ല, ആരുമില്ല.
ഇവിടെ കൺട്രോൾ ചെയ്യാൻ ഇവിടെ
ഇവിടെ ഈ ഓട്ടോറിക്ഷക്കാർ തന്നെയാണ് കൺട്രോൾ ചെയ്യണത്.
ട്രാഫിക് കൺട്രോൾ ഇവിടെ ചെയ്യും.
ഒന്ന് പോകാൻ പറ്റുള്ളൂ. അത് വൈകുന്നേര സമയത്ത് വളരെയധികം ബ്ലോക്ക്. ഒരു അഞ്ച് മണി അഞ്ചര കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴര മണി വരെ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഒരു കാരണവശാലും മനുഷ്യന് ഒരു ഇവിടെ നിന്ന് അറ്റം വരെ വണ്ടി കിടക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു രൂക്ഷമായുള്ളതാണ്. ശരിക്കും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോണ വഴി ഇതാണ്. അത് നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്ട് കംപ്ലീറ്റ് ടോറസും എല്ലാം ഈ ടാങ്കറും പോണ ഇതിലാണ്. മുളന്തുരുത്തി ഇതിനേക്കാളും കൂടുതൽ വാഹനങ്ങൾ പോണ വഴിയാണ്. ഇവിടെ അടിയന്തരമായിട്ട് ഇവിടെയാണ് ശരിക്കും പാലം.
മേൽപ്പാലം വരുന്നെന്ന് പറയുന്നുണ്ട്.
അത് പറയണമെന്ന് അത് കടലാസിൽ മാത്രമേ ഉള്ളൂ. അത് പ്രാബല്യത്തിൽ വന്നു. വെറുതെ ഇങ്ങനെ ഓരോ ഓരോ ബഡ്ജറ്റിൽ എഴുതും ഇത്ര എഴുതണമെന്നും പറഞ്ഞ് ഇലക്ഷൻ പ്രമാണിച്ച് ചെയ്താൽ എന്തെങ്കിലും ഒരു തരികയുണ്ടാകും. അതിങ്ങനെ മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അപ്പോൾ ഇത്രയും കാലമായിട്ടും ഈ മേൽപ്പാലത്തിൻ്റെ കാര്യത്തിൽ വലിയ നീക്കുപോക്കില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളടക്കം ആളുകളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അവർക്കത് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിലവിൽ ഭൂമി ഏറ്റെടുക്കുന്നപരമായിട്ട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഡിസംബറോടുകൂടി ഇതിൻ്റെ മേൽപ്പാലത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ എം എൽ പിറവം നിയോജക മണ്ഡലം എം എൽ എ ഉൾപ്പെടെയുള്ള ഈ ഈ മേൽപ്പാലത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ട് പരിഗണനയിലുള്ള സംഭവമാണ്. എന്താണെങ്കിലും ഒരു ഡിസംബറോടുകൂടി ഈ ആളുകളുടെ ഭൂമി ഏറ്റെടുത്ത് അതിന് അവർക്ക് അവരുടെ ഫണ്ടുകൾ അപ്പോൾ തന്നെ കൈമാറുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഇതിനകത്തേക്ക് മുന്നോട്ട് പോകുന്നത്.
ആംബുലൻസ് അടക്കം കുടുങ്ങി കിടക്കാറുണ്ടോ ഇവിടെ?
ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കില്ലല്ലോ അവർ. അത് ആംബുലൻസ് അല്ല, ഇപ്പോൾ ഹൈക്കോടതിയിലെ ജഡ്ജിന് വണ്ടി വന്നാലും അവന്മാർ തുറക്കില്ല. അത് ഒന്നും ചെയ്യാനില്ല, അനുഭവിക്കുക. അനുഭവിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇവിടെ നാട്ടുകാരാണ്, ഞങ്ങൾക്ക് മടുത്ത് എന്താ പറയുക, ഒന്നും ചെയ്യാനില്ല ഇവർ, ഒന്നും ചെയ്യണില്ല. അതിലെന്തോ അപ്പുറത്തൂടി പാലം വരുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ ഫ്ലെക്സൊക്കെ വെച്ച് ആഘോഷിച്ചിരുന്നു. പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു ഫ്ലെക്സ് വെച്ചിരുന്നു, സുരേഷ് ഗോപിയുടെ ഒരു ഫ്ലെക്സ് വെച്ചിരുന്നു. പക്ഷേ ഒന്നും നടപടിയായിട്ടില്ല, എല്ലാം കടലാസിൽ മാത്രം. വിശ്വാസം അതാണ്, എല്ലാം വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അധികാരികൾ പറയുന്നത് മേൽപ്പാലം വരും എന്ന് തന്നെയാണ്. ഫ്ലക്സ് കെട്ടിയിട്ടും ബാനറുകൾ കെട്ടിയിട്ടും മേൽപ്പാലം ഇപ്പോഴും വെറും കല്ലിടലിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയുമാണ്. ഇവർക്ക് ഇനിയെങ്കിലും ഇതിൽ നിന്ന് ഒരു മോചനം വേണം. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.